ദളപതി വിജയ് ഇരട്ടവേഷത്തിലെത്തുന്ന വെങ്കട് പ്രഭു ചിത്രം the greatest of all ടൈമിന്റെ ട്രെയിലർ ഇറങ്ങി നിമിഷ നേരം കൊണ്ടാണ് ആളുകൾ ഇത് സ്വീകരിച്ചത്. മിനിറ്റുകൾക്കകം ട്രെയിലറിന് മില്യണിലധികം കാഴ്ചക്കാരെ കിട്ടുകയും ചെയ്തു. The greatest of all time Vijay ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്പം സ്പെഷ്യലാണ്. കാരണം വിജയുടെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യ ചിത്രമാണ് the greatest of all time. മാത്രമല്ല, ഗോട്ടിന് പിന്നാലെ ഒരു ചിത്രം കൂടെ ചെയ്ത ശേഷം വിജയ് പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തമിഴ്നാട് വെട്രി കഴകം അഥവാ ടി വി കെ എന്ന പാർട്ടി വിജയ് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തമിഴ്നാട് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്ന് പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തു. സർക്കാർ സിനിമയിലെ കണ്ടന്റും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ദിനം സൈക്കിൾ ചവിട്ടി പോയതും മേഴ്സലിലെ ജി എസ് ടി ഡയലോഗും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചതും അന്നത്തെ പ്രസംഗത്തിൽ പണം വാങ്ങി വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞതുമടക്കം ഒരുപാട് സംഭവങ്ങൾ വിജയുടെ രാഷ്ട്രീയ പ്രസ്താവനകളായി വായിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം വ്യക്തത വരുത്തും പോലെയായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിൽ ടി വി കെ പാർട്ടി പ്രഖ്യാപനം. തമിഴകത്തെ സിനിമാക്കാരുടെ രാഷ്ട്രീയം അത്ര പുതുമയുള്ള വിഷയമൊന്നുമല്ല. എം ജി ആറും ജയലളിതയും ശിവാജി ഗണേശനും കമൽ ഹാസനും ശരത് കുമാറും ഉദയനിധി സ്റ്റാലിനും അടക്കം സാക്ഷാൽ രജനീകാന്ത് വരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലൊന്നുമല്ലാതായി പോയവരും തലൈവരായി മാറിയവരുമുണ്ട്. ആ ലിസ്റ്റിലേക്കാണ് വിജയുടെ കടന്നുവരവ്. ദ ഗോട്ട് എന്ന ചിത്രത്തിന് ശേഷം നിലവിൽ ദളപതി സിക്സ്റ്റി നയൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം കൂടി ചെയ്ത ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് എന്നാണല്ലോ വിജയ് പ്രഖ്യാപിച്ചത്. കുറച്ചുനാൾ മുൻപ് വരെ ദളപതി സിക്സ്റ്റി നയൻ അനിശ്ചിതത്വത്തിലാണ് എന്നായിരുന്നു പുറത്തു വന്ന വിവരം. കാരണം വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപുള്ള സിനിമ എന്ന നിലയിൽ രാഷ്ട്രീയ വിഷയങ്ങൾ സിനിമയിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊരു അഭ്യൂഹം പൊതുവെ ഉണ്ടായിരുന്നു. ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് മൂവീസാണ് തമിഴകത്തെ സിനിമാ മാർക്കറ്റിലെ കരുത്തർ. ഈ ആധിപത്യം തുടരുമെന്ന് സിനിമാ ലോകത്തിന് ഉറപ്പാണ്. തമിഴ് സിനിമാ ലോകം ഏതാണ്ട് ഭരണകക്ഷിയായ ഡി എം കെയുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് പൊതുവെയുള്ള ഒരു സംസാരം. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുടെ ശക്തി നന്നായി അറിയാവുന്ന തമിഴ്നാട്ടിലെ വലിയ പ്രൊഡ്യൂസേഴ്സ് ഒന്നും ദളപതി സിക്സ്റ്റി നയനിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നൊരു സംസാരം പൊതുവെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് ഷോയിൽ സംവിധായകൻ എച്ച് വിനോദ് താനായിരിക്കും ദളപതി സിക്സ്റ്റി നയൻ സംവിധാനം ചെയ്യുക എന്ന് സ്ഥിരീകരിച്ചത്. ചതുരംഗ വേട്ടൈ, വലിമൈ, തുനിവ് തുടങ്ങിയ ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ മികച്ചതാക്കിയ ചരിത്രമാണ് എച്ച് വിനോദിനുള്ളത്. ഇതൊരു കൊമേഴ്ഷ്യൽ ഫിലിം ആയിരിക്കുമെന്നും സിനിമ രാഷ്ട്രീയമായിരിക്കില്ല സംസാരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരിക. സെപ്റ്റംബർ അഞ്ചിനാണ് ഗോട്ടിന്റെ റിലീസ്. വിജയ് ഇരട്ട വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ താരത്തിന്റെ ഡി ഏജിംഗ് ലുക്ക് വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. സന്തോഷത്തോടൊപ്പം ആരാധകർക്ക് അല്പം വേദനയുമുണ്ട്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട ദളപതിയെ അവർ ബിഗ് സ്ക്രീനിൽ മിസ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ ആ വിഷമം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ദ ഗോട്ടിന് ലഭിക്കുന്ന സ്വീകാര്യതയും ആളുകളുടെ പ്രതികരണവും സിനിമയെ പൂർണ്ണമായി ഉപേക്ഷിക്കാമെന്ന വിജയുടെ തീരുമാനത്തെ മാറി ചിന്തിപ്പിക്കുമോ എന്ന് കണ്ടറിയാം.